നമസ്കാരം, ഈവനിംഗ് business ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൊഴിൽ നിയമങ്ങളിൽ സമഗ്ര മാറ്റം. നാല് പുതിയ നിയമങ്ങൾ നടപ്പിലാക്കും. നിലവിലുള്ള ഇരുപത്തിയൊൻപത് നിയമങ്ങളെ ഏകീകരിക്കാനും പദ്ധതി. രാജ്യത്തെ ബാങ്കുകളുടെ സ്ഥിതി മെച്ചപ്പെടുന്നു. നിഷ്ക്രിയാസ്തികൾ നാല് ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം കോടി രൂപയായി കുറഞ്ഞെന്ന് കെയർ എഡ്ജ് റേറ്റിംഗ്. ഇന്ത്യയുടെ സാമ്പത്തിക മേഖല തളർച്ചയിലെന്ന് H S B C report. അമേരിക്കയുടെ അമിത താരിഫാണ് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കിയത്. സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ ഇന്ത്യയുടെ കയറ്റുമതിയിൽ കുതിപ്പുണ്ടാകും. സർക്കാർ നയങ്ങളും ആദ്യ പകുതിയിലെ പ്രകടനവും നേട്ടമാകുമെന്ന് വിലയിരുത്തൽ. സൈബർ സുരക്ഷാ മേഖലയിൽ ഇന്ത്യ ഇസ്രായേൽ സഹകരണത്തിന് സാധ്യത. ഇസ്രായേലി സ്റ്റാർട്ടപ്പുകളുമായി ചർച്ച നടത്തുമെന്ന് കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ. വാർത്തകൾ നോക്കാം. രണ്ട് ദിവസത്തെ റാലിക്ക് വിരാമമിട്ടുകൊണ്ട് ഇന്ത്യൻ വിപണി ഇന്ന് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. യു എസ് ഫെഡറൽ റിസർവ് ഡിസംബറിൽ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾ മങ്ങിയതാണ് വിപണിക്ക് തിരിച്ചടിയായത്. ബി എസ് ഇ സെൻസെക്സ് നാനൂറ് ദശാംശം ഏഴ് ആറ് പോയിന്റ് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് രണ്ടിൽ ക്ലോസ് ചെയ്തു. എൻ എസ് ഇ നിഫ്റ്റി നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഇടിഞ്ഞ് ഇരുപത്തിയാറായിരത്തി അറുപത്തി എട്ട് ദശാംശം പതിനഞ്ചിലുമെത്തി. സെൻസെക്സ് കമ്പനികളിൽ Tata Steel, B H H C L Tech, Bajaj Finance, Bajaj Finserv, Bharat Electronics, Eternal എന്നിവയാണ് പ്രധാനമായും നഷ്ടം നേരിട്ടത്. Maruti, Mahindra and Mahindra, Tata Motors, Passenger Vehicles, I T C എന്നിവ നേട്ടമുണ്ടാക്കി. ഇന്ന് ഏഷ്യൻ വിപണികൾ കുത്തനെ ഇടിഞ്ഞു. ദക്ഷിണ കൊറിയയുടെ കോസ്പി മൂന്ന് ദശാംശം ഏഴ് ഒൻപത് ശതമാനം ഇടിഞ്ഞു. ഷാങ്ഹായുടെ എസ് എസ് ഇ കോമ്പോസിറ്റ് സൂചിക രണ്ട് ദശാംശം നാല് അഞ്ച് ശതമാനവും ഇടിഞ്ഞു. ജപ്പാന്റെ നിക്കി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് സൂചിക രണ്ട് ദശാംശം നാല് ശതമാനമാണ് ഇടിഞ്ഞത്. ഹോങ്കോങ്ങിന്റെ ഹാങ്സെങ് സൂചിക രണ്ട് ദശാംശം മൂന്ന് എട്ട് ശതമാനവും ഇടിഞ്ഞു. തൊഴിൽ നിയമങ്ങളിൽ സമഗ്ര മാറ്റം വരുന്നു. കേന്ദ്ര കേന്ദ്രം നാല് പുതിയ തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കും. നിലവിലുള്ള ഇരുപത്തിയൊൻപത് തൊഴിൽ നിയമങ്ങളെ ഏകീകരിക്കാനും പദ്ധതി.
വേതന കോഡ്, ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ്, സോഷ്യൽ സെക്യൂരിറ്റി കോഡ്, ഒക്യുപേഷണൽ സേഫ്റ്റി, ഹെൽത്ത് ആൻഡ് വർക്കിംഗ് കണ്ടീഷൻസ് കോഡ് എന്നീ നാല് തൊഴിൽ കോഡുകളും നവംബർ ഇരുപത്തിയൊന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് സർക്കാർ അറിയിച്ചു. നിലവിലുള്ള ഇരുപത്തിയൊൻപത് തൊഴിൽ നിയമങ്ങളെ ഏകീകരിക്കുന്നതിലൂടെ ഇന്ത്യയുടെ തൊഴിൽ വ്യവസ്ഥ ജോലിയുടെ സ്വഭാവത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. കാലഹരണപ്പെട്ട നിയമങ്ങൾ പരിഷ്കരിക്കുക, തൊഴിലാളി ക്ഷേമം ശക്തിപ്പെടുത്തുക, ഭാവിയിലേക്ക് തയ്യാറായ തൊഴിൽ ശക്തിയെയും പ്രതിരോധശേഷിയുള്ള വ്യവസായങ്ങളെയും പിന്തുണയ്ക്കുന്ന ഒരു തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നിവയാണ് പുതിയ മാറ്റങ്ങളിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. സാമ്പത്തിക ഘടനകളും തൊഴിൽ രീതികളും വളരെ വ്യത്യസ്തമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾക്കും ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്കുമിടയിലാണ് ഇന്ത്യയിലെ മിക്ക തൊഴിൽ നിയമങ്ങളും സൃഷ്ടിക്കപ്പെട്ടത്. കൊളോണിയൽ കാലഘട്ടത്തിലെ ചട്ടക്കൂടുകൾക്ക് പകരം ഏകീകൃതവും ആധുനികവുമായ ഒരു തൊഴിൽ ഘടന സ്ഥാപിച്ചുകൊണ്ട് നാല് തൊഴിൽ കോഡുകൾ നടപ്പിലാക്കുന്നതിലൂടെ ദീർഘകാലമായി നിലനിൽക്കുന്ന ഈ വിടവ് പരിഹരിക്കാനാകുമെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. News desk, MyFin T V.
രാജ്യത്തെ ബാങ്കുകളുടെ സ്ഥിതി മെച്ചപ്പെടുന്നു. നിഷ്ക്രിയാസ്തികൾ നാല് ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം കോടി രൂപയായി കുറഞ്ഞെന്ന് കെയറെഡ്ജ് റേറ്റിംഗ്. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ നിഷ്ക്രിയ ആസ്തികൾ സ്ഥിരമായി ഇടിവ് രേഖപ്പെടുത്തിയതായി കെയറെഡ്ജ് റേറ്റിംഗ് റിപ്പോർട്ട് കാണിക്കുന്നു. ഇതുമൂലം രാജ്യത്തെ ബാങ്കുകളുടെ സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നതായാണ് സൂചന. റിപ്പോർട്ട് അനുസരിച്ച് ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കുകളുടെ മൊത്ത നിഷ്ക്രിയ ആസ്തി അനുപാതം നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ രണ്ട് ദശാംശം ഒരു ശതമാനമായി മെച്ചപ്പെട്ടിട്ടുണ്ട്. തൊട്ടു മുൻവർഷം രണ്ട് ദശാംശം ആറ് ശതമാനമാണ് രേഖപ്പെടുത്തിയിരുന്നത്. വാർഷികാടിസ്ഥാനത്തിൽ നിഷ്ക്രിയാസ്തിയിൽ പതിനൊന്ന് ദശാംശം ഒരു ശതമാനം കുറഞ്ഞ് നാല് ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം കോടി രൂപയായതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ശക്തമായ വീണ്ടെടുക്കലുകൾ, ആരോഗ്യകരമായ അപ്ഗ്രേഡുകൾ, കുറഞ്ഞ ഇൻക്രിമെന്റൽ സ്ലിപ്പേജുകൾ, ആസ്തി പുനർനിർമ്മാണ കമ്പനികളിലേക്കുള്ള റൈറ്റ് ഓഫുകളും വിൽപ്പനയും വഴിയുള്ള തുടർച്ചയായ പോർട്ട്ഫോളിയോ ക്ലീനപ്പ് എന്നിവ ആസ്തി ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് കാരണമായതായി റേറ്റിംഗ് ഏജൻസി അഭിപ്രായപ്പെട്ടു. എന്നാൽ തുടർച്ചയായ മൂന്നാം പാദത്തിലും അറ്റ നിഷ്ക്രിയാസ്തി അനുപാതം ദശാംശം അഞ്ച് ശതമാനത്തിൽ സ്ഥിരത പുലർത്തി. News desk, MyFin T V. നവംബറിൽ ഇന്ത്യയുടെ സാമ്പത്തിക മേഖല തളർച്ചയിലെന്ന് H S B C report. അമേരിക്കയുടെ അമിത താരിഫാണ് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കിയത്.
യു എസിന്റെ ഉയർന്ന താരിഫുകൾ ഇന്ത്യയെ തുടർച്ചയായി സമ്മർദ്ദത്തിലാക്കിയതിനാൽ നവംബറിൽ ഇന്ത്യയുടെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ മന്ദഗതിയിലായതായി H S B C holding survey ചൂണ്ടിക്കാട്ടുന്നു. ഉൽപാദന പർച്ചേസിംഗ് മാനേജേഴ്സ് സൂചിക ഒക്ടോബറിലെ അൻപത്തിയൊൻപത് ദശാംശം രണ്ടിൽ നിന്ന് നവംബറിൽ അൻപത്തിയേഴ് ദശാംശം നാലായി കുറഞ്ഞു. അതേസമയം സേവന പർച്ചേസിംഗ് മാനേജേഴ്സ് സൂചിക കഴിഞ്ഞ മാസം അൻപത്തിയെട്ട് ദശാംശം ഒൻപതിൽ നിന്ന് നവംബറിൽ അൻപത്തിയൊൻപത് ദശാംശം അഞ്ചായി ഉയർന്നു. ഇത് ഒക്ടോബറിലെ അറുപത് ദശാംശം നാലിൽ നിന്ന് ഈ മാസം സംയോജിത സൂചികയെ അൻപത്തിയൊൻപത് ദശാംശം ഒൻപതായി കുറച്ചിരിക്കുകയാണ്. നിലവിലെ റിപ്പോർട്ട് പ്രാഥമിക സർവേകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അടുത്ത മാസം അന്തിമ പി എം ഐ കണക്കുകൾ പുറത്തുവിടുമ്പോൾ ഡാറ്റ പരിഷ്കരിച്ചേക്കാം. പുതിയ ഓർഡറുകളിലെയും ബിസിനസ് പ്രവർത്തനങ്ങളിലെ വികാസം മെയ് മാസത്തിനു ശേഷമുള്ള ഏറ്റവും മന്ദഗതിയിലായിരുന്നുവെന്നാണ് എച്ച് എസ് ബി സി റിപ്പോർട്ടിലുള്ളത്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഇടിവ് പ്രകടമായി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ അൻപത് ശതമാനം താരിഫുകൾ തൊഴിൽ കേന്ദ്രീകൃത വ്യവസായങ്ങളെ ബാധിച്ചു. ഇതുമൂലം ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ യു എസിലേക്കുള്ള കയറ്റുമതി ഒക്ടോബറിൽ എട്ട് ദശാംശം ആറ് ശതമാനം ഇടിഞ്ഞു. താരിഫുകളും ആഗോള വ്യാപാര അനിശ്ചിതത്വങ്ങളും ഒക്ടോബറിൽ ഇന്ത്യയുടെ വ്യാപാര കമ്മി റെക്കോർഡ് ഉയരത്തിലെത്തിച്ചു. News desk, MyFin T V.
സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ ഇന്ത്യയുടെ കയറ്റുമതിയിൽ കുതിപ്പുണ്ടാകും. സർക്കാർ നയങ്ങളും ആദ്യ പകുതിയിലെ പ്രകടനവും നേട്ടമാകുമെന്ന് വിലയിരുത്തൽ.
രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ ഇന്ത്യൻ കയറ്റുമതി ശക്തമായി മുന്നേറുമെന്ന് കേന്ദ്ര വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കി. കയറ്റുമതിക്കാർക്കുള്ള സർക്കാരിന്റെ പിന്തുണയും സാമ്പത്തിക വർഷത്തിലെ ആദ്യ പകുതിയിലെ വളർച്ചയുമാണ് ഇതിനു പിന്തുണയാകുന്നതെന്നാണ് വിലയിരുത്തൽ. ആഗോള പ്രതിസന്ധികൾക്കിടയിലും ഇന്ത്യയുടെ ആദ്യ ആറ് മാസങ്ങളിലെ പ്രകടനം വേറിട്ട് നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷങ്ങളിലെ ആദ്യ രണ്ടാം പാദങ്ങളിൽ എക്കാലത്തെയും ഉയർന്ന ത്രൈമാസ കയറ്റുമതിയാണ് ഇന്ത്യ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ഇന്ത്യയുടെ കയറ്റുമതി നാനൂറ്റി പതിനെട്ട് ദശാംശം ഒൻപത് ബില്യൺ ഡോളറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിന്റെ ഇതേ കാലയളവിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദശാംശം ഏഴ് ബില്യൺ ഡോളറായിരുന്നു ഇന്ത്യയുടെ കയറ്റുമതി. ഒരു വർഷം കൊണ്ട് അഞ്ച് ദശാംശം എട്ട് ആറ് ശതമാനം വളർച്ചയാണ് രാജ്യം നേടിയത്. ഇത് രാജ്യത്തെ എക്കാലത്തെയും ഉയർന്ന ആദ്യപാദ കയറ്റുമതിയാണെന്നാണ് മന്ത്രാലയം സൂചിപ്പിക്കുന്നത്. ഏപ്രിൽ ജൂൺ പാദങ്ങളിൽ ഇന്ത്യയുടെ മൊത്തം കയറ്റുമതി ഇരുന്നൂറ്റി ഒൻപത് ബില്യൺ ഡോളറിലെത്തിയിരുന്നു. News desk MyFin T V.
Cyber സുരക്ഷാ മേഖലയിൽ ഇന്ത്യ ഇസ്രായേൽ സഹകരണത്തിന് സാധ്യത. ഇത് സംബന്ധിച്ച് ഇസ്രായേലി സ്റ്റാർട്ടപ്പുകളുമായി ചർച്ച നടത്തുമെന്ന് കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ അറിയിച്ചു. ഇന്ത്യക്കും ഇസ്രായേലി സ്റ്റാർട്ടപ്പുകൾക്കും സൈബർ സുരക്ഷ, മെഡിക്കൽ ഉപകരണങ്ങൾ തുടങ്ങിയ മേഖലകളിൽ സഹകരിക്കാൻ കഴിയുമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിർദ്ദിഷ്ട വ്യാപാര കരാറിന്റെ പ്രധാന ഘടകങ്ങളിലൊന്ന് സാങ്കേതിക വിദ്യയിലെ സഹകരണമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേൽ മന്ത്രി നിർ ബർക്കത്തുമായി ഉഭയകക്ഷി വ്യാപാര ചർച്ചകൾ നടത്താനാണ് മന്ത്രി ഇസ്രായേലിൽ എത്തിയത്. ഗോയലിനോടൊപ്പം അറുപതംഗ ബിസിനസ് പ്രതിനിധി സംഘവും എത്തിയിട്ടുണ്ട്. ഓരോ ആയിരം പേർക്കും ഒരു സ്റ്റാർട്ടപ്പ് എന്ന നിലയിൽ ഇസ്രായേലുമായി ആഴത്തിലുള്ള പങ്കാളിത്തം പരിഗണനയിലുണ്ടെന്ന് ഗോയൽ അറിയിച്ചു. ഇസ്രായേൽ പ്രതികൂല സാഹചര്യങ്ങളെ അവസരങ്ങളാക്കി മാറ്റി. അവരുടെ കാർഷിക വികസനവും ആരോഗ്യ കാലാവസ്ഥാ വ്യതിയാന മേഖലകളിൽ വികസിപ്പിച്ചെടുത്ത ആധുനിക സാങ്കേതിക വിദ്യകളും ശ്രദ്ധേയമാണെന്ന് അദ്ദേഹം അറിയിച്ചു. വരും വർഷങ്ങളിൽ ലോകത്തിന്റെ സ്റ്റാർട്ടപ്പ് തലസ്ഥാനമായി മാറാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നതിനാൽ ഈ സഹകരണം പ്രധാനമാകുമെന്ന് മന്ത്രി പറഞ്ഞു. സൈബർ സുരക്ഷ, മൊബിലിറ്റി, സ്റ്റീൽ ഉൽപാദനം, മെഡ്ടെക് ഉപകരണങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളിലെയും സ്റ്റാർട്ടപ്പുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയും. ഒരു സ്റ്റാർട്ടപ്പ് ബ്രിഡ്ജ് സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ഇരു രാജ്യങ്ങൾക്കും ആലോചിക്കാവുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk MyFin T V. ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇടിവ്. ഗ്രാമിന് നാൽപ്പത്തിയഞ്ച് രൂപയും പവന് മുന്നൂറ്റി അറുപത് രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ സ്വർണം ഗ്രാമിന് പതിനൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയിലും പവന് തൊണ്ണൂറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലാണ് രൂപയിലുമാണ് വ്യാപാരം. രാവിലെ പവന് നൂറ്റി അറുപത് രൂപ കൂടിയിരുന്നു. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയിലും ഇടിവ് രേഖപ്പെടുത്തി. ഗ്രാമിന് മുപ്പത്തിയഞ്ച് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി മുന്നൂറ്റി അൻപത് രൂപയിലാണ് വ്യാപാരം. വെള്ളി വിലയിലും കുറവുണ്ട്. ഗ്രാമിന് രണ്ട് രൂപ താഴ്ന്ന് നൂറ്റി അറുപത്തിയൊന്ന് രൂപയിലാണ് വ്യാപാരം നടക്കുന്നത്.
തൊഴിൽ നിയമങ്ങളിൽ സമഗ്ര മാറ്റം. നാല് പുതിയ നിയമങ്ങൾ നടപ്പിലാക്കും. നിലവിലുള്ള ഇരുപത്തിയൊൻപത് നിയമങ്ങളെ ഏകീകരിക്കാനും പദ്ധതി. രാജ്യത്തെ ബാങ്കുകളുടെ സ്ഥിതി മെച്ചപ്പെടുന്നു. നിഷ്ക്രിയാസ്തികൾ നാല് ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം കോടി രൂപയായി കുറഞ്ഞെന്ന് കെയർ എഡ്ജ് റേറ്റിംഗ്. ഇന്ത്യയുടെ സാമ്പത്തിക മേഖല തളർച്ചയിലെന്ന് H S B C report. അമേരിക്കയുടെ അമിത താരിഫാണ് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കിയത്. സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ ഇന്ത്യയുടെ കയറ്റുമതിയിൽ കുതിപ്പുണ്ടാകും. സർക്കാർ നയങ്ങളും ആദ്യ പകുതിയിലെ പ്രകടനവും നേട്ടമാകുമെന്ന് വിലയിരുത്തൽ. സൈബർ സുരക്ഷാ മേഖലയിൽ ഇന്ത്യ ഇസ്രായേൽ സഹകരണത്തിന് സാധ്യത. ഇസ്രായേലി സ്റ്റാർട്ടപ്പുകളുമായി ചർച്ച നടത്തുമെന്ന് കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ. ഇതോടെ ഈവനിംഗ് business news സമാപിക്കുന്നു. നമസ്കാരം.